എൻ്റെ മക്കൾ ഒരു തെറ്റും ചെയ്യുകയില്ല എന്നെനിക്കറിയാം. ഞാൻ അവരെ അങ്ങനെയാണ് വളർത്തിയത്. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണല്ലോ? ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ മക്കൾ ഒരു തെറ്റും ചെയ്യുകയില്ല, ഞാൻ അവരെ അങ്ങനെയാണ് വളർത്തിയത്. ഈ ചിന്തയാണ് ഓരോ രക്ഷകർത്താക്കൾക്കും, ഈ ചിന്തയാണ് ഓരോ രക്ഷിതാക്കൾക്കും. ഇപ്പോഴത്തെ കൗമാരവും യുവത്വവും വലിയ രീതിയിൽ വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ മക്കളും ഏത് നിമിഷവും വഴിമാറിപ്പോകും അല്ലെങ്കിൽ വലിയ തെറ്റിലേക്ക് പോകും എന്ന ചിന്ത എല്ലാ രക്ഷിതാക്കൾക്കും അത്യാവശ്യമാണ്. ഈ ആധുനിക കാലത്തിൽ മക്കളെ കാര്യങ്ങൾ അല്ലെങ്കിൽ മക്കളുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ അവരോടൊപ്പം ഒരു മണിക്കൂർ സമയം ചെലവഴിക്കാനോ ഇല്ലാത്ത സമയമില്ലാത്ത രക്ഷിതാക്കളാണ് ഒട്ടുമിക്ക രക്ഷിതാക്കൾ. അപ്പോൾ നമ്മൾ എല്ലാവരും അവരവരുടെ ജീവിത പ്രശ്നങ്ങളായ പണമുണ്ടാക്കുക, മക്കളെ നല്ല രീതിയിൽ വളർത്തുക എന്നൊക്കെ രീതിയിലായിരിക്കും പലരും അവരുടെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. എത്ര നമ്മൾ തിരക്കുണ്ടെങ്കിലും ഒരു മണിക്കൂർ നമ്മളുടെ മക്കളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ദിവസം കണ്ടെത്തി അവരോടൊപ്പം സമയം ചിലവഴിക്കുക, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക. മക്കളോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ സമയമില്ലാത്ത രക്ഷിതാക്കൾ അവർ പറയുന്ന എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാൻ സന്നദ്ധരാകും. അവരെന്ത് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കുക, എന്താഗ്രഹങ്ങൾ പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കും. അങ്ങനെ വരുമ്പോൾ മക്കൾക്ക് ഒന്നിനും ഒരു കുറവില്ലാതെ വരികയും എന്തും സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് മക്കൾക്ക് വരികയും ചെയ്യും. അങ്ങനെ അവർ വലിയ വലിയ തെറ്റുകളിലേക്ക് പോകും. വേറെ വേറെ കാര്യങ്ങൾ, തൻ്റെ കാര്യങ്ങൾ കേൾക്കുന്ന മറ്റൊരാ ആളുണ്ട് എന്ന രീതിയിൽ അവർ വഴിമാറി പോവുകയും ചെയ്യും. അവർ വേറെ വേറെ തെറ്റുകളിലേക്ക്, വലിയ വലിയ തെറ്റുകളിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ കാലം. സത്യം പറഞ്ഞാൽ എല്ലാ രക്ഷിതാക്കളും ഇപ്പം ഭയങ്കര തിരക്കിലാണ്. ഓരോരുത്തരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണെങ്കിൽ അത്, പ്രൈവറ്റ് ജോലിക്കാരാണെങ്കിൽ അങ്ങനെ എല്ലാവരും തിരക്കാണ്. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ കുറച്ച് നേരം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ അത് കണ്ടെത്തി നമ്മൾ അവരെ കൂടെ ചെലവഴിക്കുക തന്നെ വേണം. ചില മക്കൾ നമ്മളോട് തുറന്നു പറയും, അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛനിപ്പം ഞങ്ങളോട് ഇരിക്കാനുള്ള സമയമില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ സമയമില്ല എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ വീട്ടിലെ കാര്യമാണെങ്കിൽ മോള് അങ്ങനെ എല്ലാ കാര്യവും, അതായത് ഞാൻ ചോദിച്ചാൽ മാത്രമേ അവൾ എന്നോട് കാര്യങ്ങൾ പറയുള്ളൂ. നേരത്തെയൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഒരു വെപ്രാളമാണ്, അമ്മ ഇന്നത് ഇന്നതാണ് പറയാനെന്ന്. ഇപ്പം ഇപ്പം അവർ ആ ടീനേജിലോട്ട് കടന്നപ്പോൾ അവരെ കാര്യങ്ങൾ പറയാൻ ഇച്ചിരി നമ്മൾ അങ്ങോട്ട് ചോദിക്കണം, ചോദിച്ചാലേ അവൾ കാര്യം പറയുള്ളൂ. അപ്പോൾ മോനാണെങ്കിൽ അങ്ങനെയല്ല, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ എന്ത് ജോലി ചെയ്തുകൊണ്ട് നിന്നാലും ജോലിയുടെ ഇടയിൽ അമ്മ അവൻ എൻ്റെ കൂടെ നിൽക്കും, അടുക്കളയിലൊക്കെ വന്ന് നിന്നിട്ട് അവൻ എൻ്റെ അവൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ പറയാൻ മടിക്കുന്ന മക്കളോട് നമ്മൾ സമയം കണ്ടെത്തി അവരെ കുറച്ച് നേരം ആഴ്ചയിൽ ഒരു ദിവസമോ ഞായറാഴ്ചയൊക്കെ മക്കൾ ഫുൾ ഫ്രീ ആയിരിക്കുമല്ലോ, അപ്പോൾ നമ്മൾ നമ്മുടെ ജോലികളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ അരമണിക്കൂർ മക്കളെ പ്രത്യേകിച്ച് പെൺമക്കളെ പുറത്തൊക്കെ കൊണ്ടുപോയിരുത്തി അവരോട് കാര്യങ്ങൾ ചോദിക്കുക, കൂടുതൽ അവരോട് സ്നേഹിക്കുക. നമ്മൾ മക്കളോട് സ്നേഹിക്കുക. നമ്മൾ സ്നേഹത്തിലൂടെ ചോദിച്ചാൽ എല്ലാം അവർ പറയും. സ്നേഹിച്ച് നമ്മൾ ചോദിക്കുക, അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതറിയുക. പിന്നെ അതിന് നമ്മളെ കൊണ്ടേ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്ത് പ്രശ്നമായാലും അച്ഛനും അമ്മയും കൂടെ ഉണ്ടാവും. സത്യ അത് ഒരു സത്യമായ കാര്യമാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അച്ഛനും അമ്മയും കൂടെ ഉണ്ടാവും. അത് അമ്മയോടും അച്ഛനോടും തുറന്നു പറയുക. അച്ഛനും അമ്മയും മാത്രമേ നിന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ മക്കൾക്ക് വാഗ്ദാനം കൊടുത്ത് നമ്മൾ അവരെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ എത്ര രഹസ്യം ഉണ്ടെങ്കിലും മക്കൾ നമ്മളോട് പറയും, തീർച്ചയാണ്. എല്ലാ പെൺമക്കളുടെയും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അച്ഛനാണ്. ആൺമക്കളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അമ്മയാണ്. ഞങ്ങളുടെ വീട്ടിലെ കാര്യമാണ്. ആ അമ്പാടി, അതായത് എൻ്റെ മോൻ എല്ലാ കാര്യവും തുറന്ന് പറയുന്നത് എന്നോടാണ്. മോള് എല്ലാ കാര്യവും പറയുന്നത് അച്ഛനോടാണ്. എന്നാലും അവൾക്ക് ചില സമയങ്ങളിൽ അവൾ പരാതി പറയാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട്, ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഞാൻ ഇച്ചിരി ബിസിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ, അതായത് നേരത്തെ ഉള്ള ഒരു മൂന്ന് മാസത്തിന് മുന്നേ ഉള്ള ഫ്രീ ആയിട്ട് ഞാൻ മക്കളോട് ഇടപെടുന്ന ഇടപഴകുന്നത് പോലുള്ള സമയം എനിക്കിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കിട്ടിയിട്ടില്ല, ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഫ്രീ ആണ് അവരോടൊപ്പം. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അവരോട് സംസാരിക്കാനും അതിനൊക്കെയുള്ള സമയമുണ്ട്. അപ്പം ഇപ്പം കൂടുതൽ പക്ഷെ മോനാണ് ഞാൻ എന്ത് ജോലിയാണെങ്കിലും അതിൻ്റെ കൂടെ വന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും ചോദിക്കാത്ത തന്നെ അമ്മ ഇന്ന കാര്യം ഇതാണ് ഇതാണെന്ന് പറഞ്ഞ് അവൻ ഫുള്ള് പറയും. പക്ഷെ മോളോട് ഞാൻ ചോദിച്ചാലേ അവൾ കാര്യങ്ങൾ പറയുള്ളൂ. ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ അവൾ പരാതിയും പറഞ്ഞു. അങ്ങനെയാണ് അവളൊന്ന് ഒതുങ്ങിയത്. അമ്മയ്ക്കിപ്പോൾ സമയമില്ല, എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ സമയമില്ല, അല്ലെങ്കിൽ എന്നോട് ഇരിക്കാൻ സമയമില്ല എന്നൊക്കെയുള്ളൊരു ചെറിയൊരു പരാതി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെ അവളെ കാര്യങ്ങൾ, അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവും, അപ്പോൾ ഞാൻ അല്പം ബിസി ആയത് കൊണ്ടാണ് അവൾക്ക് പറയാൻ പറ്റാത്തതെന്ന് എൻ്റെ മനസ്സിലും തോന്നി. അപ്പം ഞാൻ അതിൽ നിന്നും ഒരു അരമണിക്കൂർ സമയം, എത്ര തിരക്കാണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം അരമണിക്കൂർ സമയം കണ്ടെത്തി പുറത്തൊക്കെ കൊണ്ടുപോയിരുത്തി അവളോട് കാര്യങ്ങൾ ചോദിക്കും. അവൾ പറയുന്ന ഓരോ കാര്യത്തിൽ നിന്നും ഒരു ചോദ്യം ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടെ നമുക്ക് ആൻസർ കിട്ടും. അങ്ങനെ അങ്ങനെ മക്കളുടെ മനസ്സ് ഫുള്ള് നമുക്കറിയാൻ പറ്റും. മക്കൾ എല്ലാ രക്ഷിതാക്കളും ചെയ്യേണ്ടതാണ്. മക്കളുടെ മക്കൾക്ക് നമുക്ക് എത്ര തിരക്കാണെങ്കിലും നമ്മുടെ ജീവിത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയാലും ഒരു അരമണിക്കൂർ എല്ലാവരും ഫോൺ നോക്കണ സമയമെങ്കിലും കാണുമല്ലോ, അരമണിക്കൂർ. ആ സമയം കണ്ടെത്തി മക്കളോടൊത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യുക, അവരുടെ പ്രശ്നങ്ങൾ ചോദിക്കുക, അവർ ഓക്കെ ആണോ എന്ന് ചോദിക്കുക, അവരോട് ആ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിക്കുക, കൂടെ ചേർത്ത് നിർത്തുക, നമ്മൾ ഉറപ്പും വിശ്വാസവും കൊടുക്കുക മക്കൾക്ക്. അച്ഛനും അമ്മയും ഏത് കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആര് വന്ന് ആരും ഉണ്ടായില്ലെങ്കിലും അച്ഛനും അമ്മയും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കൂടെ ഉണ്ടാവും, പരിഹരിക്കാനും അച്ഛനും അമ്മയ്ക്കും കഴിയും എന്നുള്ളൊരു വിശ്വാസം മക്കൾക്ക് കൊടുക്കുക. നമ്മളല്ലാതെ അവരെ ആരും ആരും അവരെ ചേർത്ത് നിർത്തില്ല, അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവില്ല. അതുകൊണ്ട് മക്കളുടെ കാര്യങ്ങളെല്ലാം കേട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അവരെ നമുക്കൊപ്പം നമ്മുടെ എല്ലാ തിരക്കുകൾക്കിടയിലും മക്കൾക്ക് സമയം കണ്ടെത്തി മക്കളോട് ചെലവഴിക്കാൻ സമയം കണ്ടെത്തുക. അവരെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോവുക. പുറത്തു നിന്നൊക്കെ അവർക്ക് ആവശ്യമുള്ള കുറച്ച് എല്ലാ കാര്യങ്ങളും മക്കൾക്ക് സാധിച്ചു കൊടുക്കരുത്. നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മക്കളുടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അച്ഛനും അമ്മയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ രീതിയിലാണ് നമുക്ക് നമ്മുടെ ജീവിതം ഇതൊക്കെയാണ്, അപ്പോൾ നിങ്ങൾക്കും അതനുസരിച്ചെന്ന് പറഞ്ഞ് മക്കളും അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. പഠിച്ച് അവരെയും അതിൻ്റെ രീതിയിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ മക്കളാണ്, നമ്മളല്ലാതെ നമ്മളെ പോലെ മറ്റാരും നമ്മളെ മക്കളെ സ്നേഹിക്കില്ല. നമ്മൾ മാത്രമേ നമ്മളെ മക്കളെ അത്രയും സ്നേഹിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ മക്കളെയും ചേർത്ത് മുന്നോട്ട് കൊണ്ടുവരിക. നമ്മൾക്കാർക്കും ഒരഹങ്കാരവും പാടില്ല മക്കളുടെ കാര്യത്തിൽ, ഒന്നിൻ്റെ കാര്യത്തിലും ആർക്കും അഹങ്കാരം പാടില്ല. മക്കളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് തൻ്റെ മക്കൾ ഞാൻ വളർത്തിയ മക്കളാണ്, അല്ലെങ്കിൽ ഞാൻ വളർത്തുന്ന മക്കളാണ്, അവർ വഴി തെറ്റില്ല എന്നുള്ള ഒരു ചിന്തയും ആർക്കും വേണ്ട. ഏത് സമയവും വഴി തെറ്റാം. ഇപ്പോഴത്തെ കാലം ഇതാണ്. ഫോണിൻ്റെ ഉപയോഗം അങ്ങനെയൊക്കെ, ഫോണ് പിന്നെ എല്ലാം മെയിനായിട്ട് പറയുന്ന ഫോണാണ്. ഫോണിൻ്റെയൊക്കെ ഉപയോഗം ഉള്ളത് കൊണ്ട് ഏത് സമയവും മക്കൾ വഴിതെറ്റിപ്പോകാം. ആവശ്യമില്ലാത്ത സമയത്ത് മക്കൾക്ക് ഫോൺ കൊടുക്കണ്ട, അതാണ് എൻ്റെ അഭിപ്രായം. മക്കൾക്ക് ഫോണിൻ്റെ, ഇപ്പം പഠിക്കുന്ന മക്കൾക്ക്, പ്ലസ് ടു വരെ പഠിക്കുന്ന മക്കൾക്കൊന്നും ഫോണിൻ്റെ ആവശ്യമില്ലല്ലോ. അവർക്കൊന്നും ഫോൺ കൊടുക്കാതിരിക്കുക. നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. എന്ത് പ്രശ്നം വന്നാലും അച്ഛനും അമ്മയും കൂടെ ഉണ്ടാകും എന്നൊരു വിശ്വാസം മക്കൾക്ക് ആദ്യം ഉണ്ടാകണം. അങ്ങനെ ആ ഒരു വിശ്വാസം കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മൾ കൊടുക്കുന്ന ആ വിശ്വാസം അത് അവർ നമ്മളെ തീർത്ത് വിശ്വസിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരെ എല്ലാ മക്കളും രക്ഷകർത്താക്കളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും നമ്മളെ നമുക്ക് അവരെ വലിയ തെറ്റുകളിലൊന്നും ചെന്ന് ചാടാതെ നമുക്കവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അവർക്ക് നല്ല രീതിയിൽ അവരെ വളർത്തിയെടുക്കാനും എല്ലാ പാരൻസിനും സാധിക്കും. അപ്പോൾ ആ ഒരു വിശ്വാസമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിന് നമ്മൾ കൂടുതൽ സമയം അവരോടൊപ്പം ചെലവഴിക്കുക, അവരെ കാര്യങ്ങളൊക്കെ കേൾക്കുക, അവരോടൊപ്പം ഹാപ്പി ആയിരിക്കുക. നമ്മുടെ വീട്ടിലും ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഒരു റിലേഷനും മക്കൾ നോക്കും കേട്ടോ. എപ്പോഴും ഹസ്ബൻഡും വൈഫും നല്ല ഹാപ്പി ആയിട്ട് ഷെയർ ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ മക്കളും അതുപോലെ തന്നെ മക്കളെയും ഫാമിലിയിൽ കൂട്ടുക. നമ്മൾ രാത്രിയൊക്കെ എല്ലാവരും ഡിന്നറൊക്കെ കഴിക്കുന്ന സമയത്ത് മക്കളെയും കൂടെ അതിൻ്റെ കൂടെ കൂട്ടി അവരെല്ലാ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുക. അപ്പോൾ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക. തുറന്ന് സംസാരിക്കുന്ന ഇത് മക്കൾ കേട്ട് വളരുമ്പോൾ അവർക്കും അത് തോന്നും, നമുക്ക് നമ്മളോടെല്ലാം സംസാരിക്കണമെന്നുള്ള കാര്യങ്ങൾ അവർക്കും തോന്നും. അങ്ങനെ എല്ലാവരും മക്കളെല്ലാം നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഇന്നത്തെ എൻ്റെ വിശേഷവും വീഡിയോയും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. അതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തു. ബൈ.